അമേരിക്കയിലെ ലൂസിയാനയിലെ ന്യൂ ഓർലിൻസ് പട്ടണത്തിൽ നിന്നുമാണ് സത്വര സഹായ മാതാവിനോടുള്ള ഭക്തിയുടെ നോട്ടർഡാം മാതാവ് എന്നും ഈ മാതാവ് അറിയപ്പെടുന്നു. ന്യൂ ഓർലിൻസ് പട്ടണത്തിന്റെ പ്രത്യേക സംരക്ഷകയും മധ്യസ്ഥയുമാണ് പരിശുദ്ധ കന്യകാമറിയം. 1727-ൽ ലൂസിയാനയിൽ നെപ്പോളിയന്റെ ഭരണകാലത്ത് യുദ്ധത്തിൽ അനേകം സിസ്റ്റേഴ്സ് കൊല്ലപ്പെടുകയും പലായനം ചെയ്യുകയും ചെയ്തതിനാൽ സിസ്റ്റേഴ്സിന്റെ ദൗർലഭ്യം അനുഭവപ്പെട്ടു. ആയതിനാൽ ഫ്രാൻസിലെ മഠത്തിൽ നിന്നും സിസ്റ്റേഴ്സിനെ അവിടേക്ക് അയക്കുവാൻ അവിടുത്തെ മെത്രാന് അനുവാദം നൽകാൻ സാധ്യമല്ലാത്തതിനാൽ മാർപ്പാപ്പയിൽ നിന്നും അനുവാദം ആവശ്യമായി വന്നു. തടവിലായിരുന്ന മാർപ്പാപ്പയിൽ നിന്നും അനുവാദം ലഭിക്കുക ബുദ്ധിമുട്ടായിരുന്നു. അതിനാൽ മഠാധിപ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തി ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഓ എത്രയും പരിശുദ്ധ അമ്മേ, എന്റെ ഈ ആവശ്യത്തിൽ അനുകൂലമായ മറുപടി ഉടനടി മാർപ്പാപ്പയിൽ നിന്നും ലഭിച്ചാൽ ലൂസിയാനയിലെ ന്യൂ ഓർലിയൻസിൽ സത്വര സഹായത്തിന്റെ മാതാവ് എന്ന പേരിൽ നിന്നെ ഞാൻ ബഹുമാനിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഉടനടി അനുവാദം ലഭിച്ചതിന്റെ പ്രതിധ്വനിയായി ഉണ്ണിയെ കൈകളിൽ വഹിച്ചു നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ രൂപമുണ്ടാക്കി. ലൂസിയാനയിലെ ന്യൂ ഓർലിയൻസിലേക്ക് സിസ്റ്റേഴ്സ് പോയപ്പോൾ ഈ രൂപവും കൂടെ കൊണ്ടുപോവുകയും അവരുടെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ആ രൂപം തുടർന്ന് അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങി. 1851 സെപ്റ്റംബർ 27-ന് പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ സത്വര സഹായം നൽകുന്ന മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുവാനും ജനുവരി 8-ാം തീയതി നന്ദി സൂചകമായി ബലിയർപ്പിക്കുവാനും അനുമതി നൽകി. 19-ാം നൂറ്റാണ്ടിൽ ലിയോ 13-ാമൻ ഈ രൂപത്തെ കിരീടമണിയിച്ചു. 1912-ൽ റോമിൽ ഈ ഭക്തി ഔദ്യോഗികമായി അംഗീകരിക്കുകയും അന്നു മുതൽ കൊടുങ്കാറ്റിന്റെ സൂചന ലഭിക്കുമ്പോൾ തന്നെ ജനം മുഴുവൻ അമ്മയുടെ അരികിലേക്ക് സംരക്ഷണം തേടുകയും ചെയ്തു. കാനായിലെ കല്യാണ വീട്ടിൽ ആരംഭിച്ച ജോലി നമ്മുടെ ആവശ്യങ്ങളിലും അനർത്ഥങ്ങളിലും അമ്മ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഏതൊരാവശ്യത്തിലും ദുരിതത്തിലും എപ്പോഴും സഹായിക്കാൻ കൂടെയുള്ള അമ്മയുടെ ശക്തിയേറിയ സാന്നിധ്യമാണ് ഈ തിരുനാൾ നമ്മെ അനുസ്മരിപ്പിക്കുക. കുഞ്ഞിനെ പോലെ അമ്മയുടെ അടുക്കൽ ഓടിച്ചെല്ലാനും ആശ്രയിക്കാനും നമുക്ക് സാധിക്കണം. ആശ്രയിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മയുടെ കരങ്ങളിൽ പിടിച്ച് നമുക്ക് മുമ്പോട്ട് നടക്കാം. അമ്മ നമ്മെ നയിക്കും.